ഇതിലും വലുത് ചാടി കടന്നവനാണ് ഈ ഔദ.
മൗണ്ട് എവറസ്റ്റ്.
ഹാപ്പിയായ ഏ ഉഷാറാണല്ലേ?
ഹാപ്പിയായി, ഉഷാറാണ്.
എം ഫോർ മീഡിയയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഗൈസ്. നമ്മളിപ്പോൾ ഉള്ളത് എവിടെ മുന്നാസേ?
നമ്മള് ഈസ്റ്റ് റിഫയിലെ ഫോർട്ടിലാണ് പോണത്.
അതെ, ഫോർട്ടിൻ്റെ ഉള്ളിൽ ഒരു Restaurant ഇതിൻ്റെ ഉള്ളിലുണ്ട്.
Branch
Hotel name Razi.
Razi sir.
Opening time
eight A M to six P M.
ഇതാണ്. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലേക്ക് കയറുമ്പോഴുള്ള എൻട്രൻസ് കേട്ടോ. അതായത് ഇതിൻ്റെ ഔട്ട് സൈഡിലായിട്ട് ഇങ്ങനെ നമുക്ക് ഇരുന്ന് റിലാക്സ് ചെയ്ത് ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു വുഡിൻ്റെ ടൈപ്പ് തട്ടൊക്കെ അടിച്ച് സിറ്റിംഗ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ആ bro,
Another branch uh, in Muharraq, House of Coffee and Raji, Sugar Cafe.
ആ ആ ഓക്കെ, ഇവർക്ക് രണ്ടാമത് ബ്രാഞ്ചും കൂടി ഉണ്ടെന്ന് പറയണേ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ വന്നോളാം. സെറ്റപ്പ് കാരണം ഈ കോട്ടയുടെ ഉള്ളിലായതിൻ്റെ പേരിൽ നല്ല അടിപൊളി വൈബായിരിക്കും. കൂടാതെ ഇതിൻ്റെ പുറത്തായിട്ട് ഇവർ സിറ്റിംഗ് ഇട്ടിട്ട് ആൾക്കാർക്ക് ഇരുന്ന് ഭക്ഷണം കഴിച്ച ആ വൈബ്, ഔട്ട് സൈഡ് വൈബൊക്കെ കണ്ട് ഇരുന്ന് കഴിക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കാണാം. ഓക്കെ, അതുപോലെ നോക്കിയേ, നമ്മുടെ സൽമാൻ കടമോൻ ഇവിടെ വറയിലെത്തിയിട്ടുണ്ട്. ഓക്കെ, അവനും ലുലുവിൽ തന്നെയാണ് ജോലി. അവനൊന്ന് ഓഫാണ്. അപ്പോൾ അവനെയും കൂടി ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. ഓക്കെ സൽമോ, ഓക്കെ അല്ലേ?
Okay.
നമ്മൾ നേരെ എൻട്രി ചെയ്താൽ തന്നെ കാണുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇതാണ്. കണ്ട, ഇവിടെ ഒരുപാട് സിറ്റിംഗ് ഉണ്ട്. അതുകൂടാതെ പുറത്ത് Boffe സ്റ്റൈലിൽ നമുക്ക് സെറ്റപ്പ് ഉണ്ട്, എടുത്ത് കഴിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. മെയിനായിട്ട് അറബിക് ഫുഡുകൾ, അതേപോലെ ഇന്ത്യൻ ഫുഡും ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. ഒട്ടുമിക്ക എല്ലാ വിഭവങ്ങളും ഉണ്ട് കേട്ടോ. മുന്നൊക്കെ എന്തൊക്കെ കൊടുക്കേണ്ട അവർ. ഡേറ്റ്സ് കേക്കാണ്. ടെസ്റ്റ് ചെയ്ത് നോക്കിയേ മിച്ചൂസേ. അവിടെ ഇരുന്നോ?
ഉം, നല്ല രസമുണ്ട്.
അടിപൊളി.
This is from our side.
അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള ചവിട്ടുപടികൾ നോക്കിയേ. പഴയകാല നമ്മുടെ കളിമണ്ണും ഇതൊക്കെ വെച്ചിട്ട് പണിതേക്കുന്നതാണ്. വേറെ ലെവലാണ് ഗൈസ്. മുകളിൽ കയറാനുള്ള സെറ്റപ്പ് ഇല്ല, അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ സീലിംഗ് ഡിസൈൻ ചെയ്തേക്കണ എന്താ നോക്കിയേ, നമ്മുടെ ഈ ഈന്തപ്പനയുടെ മറ്റേ തടിയില്ലേ, അത് വെച്ചിട്ടാണ് കണ്ട. അതിങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് വെച്ചിട്ട് ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഇതിൻ്റെ സീലിംഗ് ഡിസൈൻ ചെയ്തേക്കണേ. അത് ഗംഭീരമായിട്ടുണ്ട്.
ഞാനകത്ത് കയറി.
ഇതാണ് ഇവരെ സിറ്റിങ്ങിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയേക്കണ സെറ്റപ്പ്. അയ്യവാ, അടിപൊളിയുള്ള അല്ലേ സൽമോ?
സൂപ്പറാണ്.
അതെ, പൊളിച്ചില്ലേ?
ഇവിടെ എല്ലാം ബെറ്ററാണ്.
ഏ ആ ഇവിടുത്തെ വൈബ് വേറെയാണ്. ആ
ആൾക്കാർ വിചാരിക്കും ഇവിടെ ചില്ലില്ല. ഫോട്ടോല
ആ ശരിയാ. അതായത് വുഡിൻ്റെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. സൈഡിലൊക്കെ ആയിട്ട് ഗ്ലാസ് കൊണ്ട് ഒരു അതന്നെ ബോർഡറൊക്കെ സെറ്റ് ചെയ്തിട്ട് അടിപൊളിയായിട്ടുണ്ട്.
ചില്ലുണ്ട്, സൈഡ്
പിന്നെ വൈറ്റിൽ ഫുള്ള് സിറ്റിങ് കണ്ട, ചെയറും ടേബിളും ഒക്കെ വൈറ്റ് തന്നെ
കസാര. ഉം, പൊളി. നിങ്ങൾ ആ ചോക്ലേറ്റ് മിൽക്ക് കഴിച്ചു നോക്കണേ
കണ്ട. നമുക്ക് ഈ ഒരു വൈബൊക്കെ കണ്ട് നമുക്ക് ഇങ്ങനെ ഇരുന്ന് റിലാക്സ് ചെയ്ത് ഫുഡൊക്കെ അടിക്കുക.
പാപ്പാ. ചോക്ലേറ്റ് മിൽക്ക് എല്ലാരും കഴിച്ചു നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
വൈബ് തന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ റിഫ ഫോർട്ടിലെ കാഴ്ചകൾ. ഓക്കെ, ഇനി നേരെ അങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കട്ടെ. ഇറങ്ങി അങ്ങനെ നടന്ന് നടന്ന് അങ്ങോട്ടൊക്കെ പോവാം. ഇത് അടിപൊളിയായിട്ടുണ്ട് ഈ സെറ്റപ്പ്. അതായത് സിറ്റിങ്ങിന് ഉണ്ടാക്കിയ പരിപാടി കണ്ട, വേറെ ലെവല്. അതുപോലെ ഈ കോട്ടയുടെ സൈഡിലായിട്ട് കണ്ടോ, ഇത് പണിതിട്ട് വല്ല പൂർത്തിയാക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ഇട്ടതാണോ അല്ലെങ്കിൽ എന്താണെന്ന് അറിയില്ല. കണ്ടോ, റൂം പോലെ ഹാള് പോലെയൊക്കെ തിരിച്ച് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അവിടെ ആയിട്ടൊരു കണ്ട സ്റ്റെപ്പ് കാണുന്നുണ്ട്. മുന്നാസേ പൊളിയല്ലേ? താഴത്തൊക്കെ ഒരുപാട് വീടുകളും ഫ്ലാറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ട, ഇത് അവിടെയൊക്കെ ആയിട്ടാണ് ഒരുപാട് ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ അവിടെ ഒരുപാട് ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. അവിടെ എത്തിയില്ലേ? ദേ നോക്കിയേ, അവന്മാര് നടന്ന് നടന്ന് അവിടെ എത്തി. പോരാട്ടോ, നോക്ക് നോക്കേ, ശ്രദ്ധിച്ച്. എന്തായി കാണുന്നേ? എന്റെ പൊന്നോ, നടന്നിട്ട് പിടിച്ചിട്ട് നിക്കണില്ല, ഊർന്ന് പോണ പോലെ പോണേ. ഒരു രക്ഷയില്ല ഗായ്സ്, അടിപൊളിട്ടാ. ഈ കണ്ടിറങ്ങണം, കാരണം കുറെ കുപ്പിച്ചില്ലുകളുണ്ട്. അത് കൂടാതെ ഇങ്ങനെ സ്ലോപ്പാണ്. അപ്പൊ അതുകൊണ്ട് ചെരുപ്പൊക്കെ സ്ലിപ്പായി കഴിഞ്ഞാൽ ഇങ്ങനെ പോരും. ഒരുപാട് ആൾക്കാരും പിള്ളേരൊക്കെ ഇങ്ങനെ നോക്കി കണ്ട ഇറങ്ങണ്ട അതിന്റെ മുകളിൽ കൂടെ. എന്തായാലും കലക്കി. ഓക്കെ അല്ലേ സൽമോ? വാ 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 മിച്ചൂസേ വാ.
ഓ, എങ്ങനെയുണ്ട്? സൂപ്പർ.
ഞങ്ങൾ ഒരു ഭയമില്ലാണ്ട് പെട്ടെന്ന് ഇറങ്ങി വന്നു.
അങ്ങനെയാടാ, നിങ്ങളുടെ പ്രായത്തിൽ നമ്മൾ ഇതിനേക്കാൾ അപ്പുറം ചാടിയിട്ടുണ്ട്. ഇതിലും വലുത് ചാടി കടന്നവനാണ് ഈ ഔത.
മൗണ്ട് എവറസ്റ്റ് പറഞ്ഞു. മൗണ്ട് എവറസ്റ്റ് ചാടിയിട്ടുണ്ടെന്നാ.
പിന്നെ സൽമാൻ Bahrain ഇൽ വന്നിട്ട് ഫസ്റ്റ് വിസിറ്റ്, അതായത് മീൻസ് ഓഫിൻ്റെ അന്ന് ഫസ്റ്റ് വിസിറ്റ് ചെയ്യണ ഒരു പ്ലേസ് ഇതാണ്. ഹാപ്പി ആയാ?
ഹാപ്പിയായി, ഉഷാറാണ്.
ഏ ഉഷാറാണല്ലേ? ആ
സൽമക്കാക്ക് ഇതിന്ന് ഇറങ്ങാൻ ഭയങ്കര പേടി അടിച്ചു.
ആ ഇനി ശരിയായിക്കോളും. നമുക്ക് ഫോർട്ടിൻ്റെ ഉള്ളിലത്തെ മൊത്തം കാഴ്ചകളല്ല കാണാൻ പറ്റിയത്, ഇതിൻ്റെ ബാക്ക് സൈഡിൽ.
ആ നമ്മളുടെ റെസ്റ്റോറന്റും പിന്നെ റെസ്റ്റിംഗ് സ്ഥലം കണ്ടു.
അതെ അതെ അതെ.
പിന്നെ നമ്മളൊരു ഇടവഴി കൂടെ ഇങ്ങനെ ഇറങ്ങി വന്ന്
ഓക്കെ ഗൈസ്, അപ്പോൾ അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. കാരണം ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, സൺസെറ്റ് ആവാൻ പോകണം, അതുപോലെ അതിങ്ങനെ കുന്നും കണ്ട നല്ല ഒരു മല ഇതൊക്കെ പോലെ കിടക്കണതിൻ്റെ പേരിൽ ഒരു വേറൊരു വൈബാണ് ഈ ഒരു ഏരിയ കാണാനായിട്ട്.
സൺസെറ്റ് ആവാൻ പോണ സമയം പിരമിഡ് പോലെ.
ഓക്കെ, എല്ലാവരും ഉണ്ട് കണ്ട, എല്ലാവരും ദേ അവിടെ കൊടുക്കുക, ഞാൻ അവിടെ പാർക്ക് ഇതൊക്കെ ഉള്ളതിൻ്റെ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ സബ്സ്ക്രൈബും ബെൽ ബട്ടൺ ഓൺ അമർത്താൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെക്കും bye bye.
Bye bye.
Bye.